യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂ പ്രഭാത വചനധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവിക വചന ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഏശാവ് നേരിട്ടതായ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ജ്യേഷ്ഠാവകാശത്തിന് താൻ ഒരിക്കലും വില കൽപ്പിച്ചില്ല. അത് ദൈവം നൽകുന്നതാണെന്നും അതിൽ ഭൗതികവും ആത്മീയമായ അനുഗ്രഹങ്ങളുണ്ട് എന്നുപോലും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും അതിനെക്കുറിച്ച് അങ്ങനെയുള്ള ഒരു ധാരണ ഉണ്ടാകുവാനും ഏശാവിന് ഇടയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ജ്യേഷ്ഠാവകാശം നഷ്ടപ്പെട്ടു പോയി. നാമും ഇതുപോലെ തന്നെ ദൈവം നമുക്ക് നൽകുന്നതായ ആത്മീക സമ്പത്തിനെക്കുറിച്ച് യാതൊരു ധാരണയും ഇല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് വലിയ ഒരു നന്മയായിരിക്കും. നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നമ്മുടെ ഭാവി തന്നെ ആയിരിക്കും. ഈ ഒരു സൂചനയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിപ്പാൻ തക്കോണം കർത്താവ് ഇടയാക്കി തീർത്തത്. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും നമ്മൾ നേരിട്ടതായ ചില പ്രയാസങ്ങൾ അത് ഒരു കയ്പായി നമ്മുടെ ഉള്ളിൽ നാം സൂക്ഷിക്കാതെ നാം അതിനെ വിട്ടുകളയുകയും മാനസാന്തരത്തിന് നമ്മെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്യണമെന്നുള്ളതും ഇവിടെ നമുക്ക് ചിന്തിക്കുവാൻ ദൈവം ഇടയാക്കി തീർത്തു. അങ്ങനെ ഏശാവ് തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ അടുക്കൽ വീണ്ടും ഈ അനുഗ്രഹം തനിക്ക് ലഭിക്കുവാൻ, നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹം തിരിച്ചു പ്രാപിക്കുവാൻ അവൻ കിണഞ്ഞ് പരിശ്രമിക്കുക. അത് സംബന്ധിച്ചുള്ള ഒരു വാക്യമാണ് ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായം 38-ാമത്തെ വാക്യം. ഏശാവ് പിതാവിനോട്, നിനക്കൊരു അനുഗ്രഹം മാത്രമേ ഉള്ളുവോ അപ്പാ, എന്നെയും കൂടെ അനുഗ്രഹിക്കണമേ അപ്പാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ഇവിടെ പല പ്രാവശ്യം അപ്പാ അപ്പാ എന്നവന് വിളിക്കുക. കാരണം ആ അപ്പൻ്റെ സ്നേഹം ഒന്ന് പ്രാപിക്കുവാൻ തനിക്ക് നഷ്ടബോധം ഇപ്പോൾ തോന്നിയിരിക്കുന്നു. ആ അപ്പൻ്റെ ശ്രദ്ധയെ തന്നിലേക്ക് ക്ഷണിച്ചിട്ട് അപ്പൻ വീണ്ടും തന്നെ അനുഗ്രഹിപ്പാനുള്ള വലിയൊരു കരച്ചിലാണ് ഇവിടെ ഏശാവ് നടത്തുന്നത്. പക്ഷേ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് അടുത്ത വാക്യങ്ങളിൽ കടന്നു വരുന്നത്. 39-ാമത്തെ വാക്യം, എന്നാറേ അവൻ്റെ അപ്പനായ ഇസഹാക്ക് ഉത്തരമായിട്ട് അവനോട് പറഞ്ഞത്. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയി, ഒരു പക്ഷേ ഇസഹാക്ക് വളരെ ലളിതമായിട്ടുള്ള ചില അനുഗ്രഹങ്ങൾ ഇസഹാക്കിന് കൊടുക്കാൻ പോവുക. കാരണം അവൻ്റെ മൂത്ത മകനാണല്ലോ. അവൻ്റെ തെറ്റുമൂലം അവന് സംഭവിച്ചതായ ഈ ഒരു പ്രശ്നത്തിൽ അവൻ്റെ മനസ്സിനെ ആശ്വസിപ്പിക്കുന്നൊരു കാര്യം കൊടുക്കണമെന്നാണ് ഇസഹാക്ക് ആഗ്രഹിച്ചത് എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി.
പക്ഷെ അങ്ങനല്ല. അടുത്ത വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഒരു ശാപമായി തന്നെ അവന്റെ മേൽ ചില കാര്യങ്ങൾ ചൊരിയുകയാണ് ഇസഹാക്ക്. നിന്റെ വാസം ഭൂമിയിലെ പുഷ്ട് കൂടാതെയും മീതെ ആകാശത്തിലെ മഞ്ഞുകൂടാതെയും ഇരിക്കും. നിന്റെ വാളുകൊണ്ട് നീ ഉപജീവിക്കും, നിന്റെ സഹോദരനെ നീ സേവിക്കും. നിന്റെ കെട്ട് അഴിഞ്ഞു പോകുമ്പോൾ നീ അവന്റെ നുകം കഴുത്തിൽ നിന്ന് കുടഞ്ഞു കളയും. തൻ്റെ അപ്പൻ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹ നിമിത്തം ഏശാവ് അവനെ ദ്വേഷിച്ചു. നോക്കണേ, ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, അനുഗ്രഹത്തിന് പകരം ശാപം വരിക. വീണ്ടും വീണ്ടും അവൻ അപ്പന്റെ മുമ്പിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ്റെ മേൽ ശാപമാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ശാപം ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു ശാപം കൂടിയാണ്. അനുഗ്രഹം ഇസഹാക്ക് അനുഗ്രഹിക്കുമ്പോൾ അത് ദൈവത്തിൽ നിന്നാണെങ്കിൽ ഈ ശാപവും ദൈവത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അതിനർത്ഥം ദൈവം നമുക്ക് നൽകുന്നതായ ആ അനുഗ്രഹങ്ങളെ നമ്മൾ വൃഥാവാക്കിയാൽ നമ്മുടെ മേൽ വരുന്നത് ശാപമായിരിക്കും. ഉദാഹരണത്തിന് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക വഴി നമുക്ക് ലഭിക്കുന്ന ആ രക്ഷയെ നമ്മൾ നിരസിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മേൽ വരുന്നത് ശിക്ഷാവിധിയായിരിക്കും. അവിടെ പിന്നെ യാതൊരു കരച്ചിലിനും പ്രസക്തിയില്ല. ചില ആളുകൾ ചിന്തിക്കുന്നത് ഒരു വ്യക്തി ഈ ലോകത്തിൽ മരിച്ചു കഴിഞ്ഞ് അയാൾ ഇവിടം വിട്ടു പോയി, അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ വ്യക്തിക്ക് രക്ഷ കിട്ടും എന്നുള്ളതാണ്. ഇല്ല, ഒരിക്കലുമില്ല. വിശുദ്ധ വേദപുസ്തകം അത് വ്യക്തമാക്കുന്നില്ല, അങ്ങനെ ഒരു കാര്യമേ പറയുന്നില്ല. മറിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് നമ്മൾ കേട്ട സുവിശേഷം, നമ്മൾ വായിച്ചതായ വചനം, അത് നിമിത്തമുള്ളതായ ആ അനുഗ്രഹത്തിന് നാം വില കൊടുക്കുന്നില്ലെങ്കിൽ അതിൻ്റെ സ്ഥാനത്ത് നമുക്ക് ലഭിക്കുന്നത് ശാപമായിരിക്കും, ശിക്ഷയായിരിക്കും. അതുകൊണ്ട് നാം ജീവനോടെ ഇരിക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന അവസരം എന്ന് പറയുന്നത് ദൈവത്തെയും അവൻ്റെ വചനത്തെയും വിലയുള്ളതായി കണ്ട് അതിനനുസരിച്ച് നാം ജീവിച്ചാൽ നമുക്ക് ദൈവം ഒരുക്കുന്നതായ ആ അനുഗ്രഹത്തിലേക്ക്, നിത്യസ്വർഗത്തിലേക്ക്, ദൈവത്തിൻ്റെ ആ ഒരു വാസസ്ഥലത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. ഇല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് നിത്യ നരകമാണ്. വിശുദ്ധ വേദപുസ്തകം അത് വളരെ വ്യക്തമായി പറയുന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇസ്രയേൽ എന്നുള്ള രാജ്യം വ്യക്തമാണെങ്കിൽ, അത് സത്യമാണെങ്കിൽ, അബ്രഹാം അവരുടെ പിതാവ് എന്നുള്ള കാര്യം സത്യമാണെങ്കിൽ, കർത്താവ് യേശുക്രിസ്തു സ്വർഗോന്നതങ്ങളെ വിട്ട് താണഭൂമിയിലേക്ക് ദാസനായി ഇറങ്ങി വന്നു എന്നുള്ള കാര്യം സത്യമാണെങ്കിൽ, നമ്മൾ രക്ഷ അനുഭവിക്കുന്നു, ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കുന്നു എന്നുള്ളത് സത്യമാണെങ്കിൽ, നമുക്ക് ദൈവവചനത്തെയും ദൈവത്തിന്റെ പ്രമാണത്തെയും ദൈവം ഒരുക്കിയതായ രക്ഷയെയും നാം അവഗണിച്ചാൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷയും സത്യമായ കാര്യമായിരിക്കും. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് നമുക്ക് കയറിപ്പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതാണ് കർത്താവ് യേശു ക്രിസ്തു മൂലം ലഭിക്കുന്നതായ ആ രക്ഷയുടെ പ്രത്യേകത. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആരെങ്കിലും ഈ ഒരു കൃപയിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ, ആരെങ്കിലും ദൈവത്തിൻ്റെ രാജ്യത്തെയും കർത്താവ് യേശു ക്രിസ്തുവിനെയും നിസ്സാരമായി കണ്ട് അതിനെ അവഗണിച്ച് ലോകത്തിൻ്റെ പുറകെ അതിൻ്റെ മോഹങ്ങൾക്ക് വേണ്ടി ഓടിപ്പോകുന്നവരാണെങ്കിൽ, ഇന്ന് നിങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിന് മുമ്പിൽ താണു വീണ്, യേശുവേ, ഞാൻ പാപിയാണ്, എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ മകനായി തീരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആ അനുഗ്രഹം, ശാപമല്ല അനുഗ്രഹം, നിത്യസ്വർഗം നിങ്ങൾക്ക് പ്രാപിക്കുവാൻ കഴിയും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഏശാവിലൂടെ ധാരാളം കാര്യങ്ങൾ ഞങ്ങൾക്ക് ഗ്രഹിപ്പാൻ തക്കവണ്ണം ഇടയാക്കുന്നതിനായി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതം ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്ക് വില കൊടുക്കുന്നവരും അതേപോലെ തന്നെ ആത്മീയ നന്മകളെ അനുഭവിക്കുന്നവരുമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ആ ഒരു കൃപയിലേക്ക്, ആ രക്ഷയിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ അങ്ങയുടെ മക്കൾ അതിനുവേണ്ടി പ്രാപ്തരായി തീരുവാൻ, അതിനുവേണ്ടി കർത്താവെ സമർപ്പണമുള്ളവരായി തീരുവാൻ നീ അവരെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.